നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയും ആ പാർട്ടിയുടെ പരമാധികാരി റൗൾ വിൻസി എന്ന രാഹുൽ ഗാന്ധിയും തീവ്രവാദികൾക്കും പാകിസ്ഥാൻ മത തീവ്രവാദികൾക്കും തീവ്രവാദത്തിനും ലഷ്കർ ഇ തോയ്ബയ്ക്കും പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രത്തിനും ഒപ്പമാണോ? ഞാൻ ഒപ്പമാണോ എന്ന് ചോദിക്കുകയല്ല, ഏതാണ്ട് ഒപ്പമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അയാള് ഒരു പ്രതിപക്ഷ നേതാവാണ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. ഭരണഘടനാ പദവി വഹിക്കുന്നയാളായതുകൊണ്ട് മാത്രം ആണോ എന്ന് സംശയം പ്രകടിപ്പിക്കുകയാണ്. കാരണം ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെ ആണ് എന്ന് പറയാനുള്ള ചില നിയമപരമായ തടസ്സങ്ങൾ കൊണ്ടാണ് ആണോ എന്ന് ചോദിക്കുന്നത്. വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, ഇയാളുടെ പെരുമാറ്റങ്ങൾ കൊണ്ടും ഇയാളുടെ ശരീരഭാഷ കൊണ്ടും അതുപോലെ തന്നെ ഇയാൾ പല പ്രസ്താവനകളും നടത്തിയത് കൊണ്ടും ഒക്കെ തന്നെയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് ആ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഇയാൾ പത്രങ്ങൾക്ക് ബൈറ്റ് കൊടുത്തു, കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പ്രസ്താവന നടത്തി മാധ്യമങ്ങൾക്ക്. അതിൽ പറയുന്നത് someone has attacked people in Pahalgam. അതായത് ആരോ പഹൽഗാമിലെ ആളുകളെ, അവിടെ എത്തിയ ആളുകളെ, ടൂറിസ്റ്റുകളെ ആക്രമിച്ചു, അതിൽ അപലപിക്കുന്നു എന്നാണ്. സംവൺ, ആരോ, ഇയാളൊക്കെയാണ് ഇന്ത്യയിലെ ലോക്സഭ പ്രതിപക്ഷ നേതാവ്. ഇത് പാകിസ്ഥാൻ തീവ്രവാദികളാണ്. ടി ആർ എഫ് എന്ന സംഘടന ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. The resistance fronts എന്ന ലഷ്കർ ഇ തോയ്ബയുടെ ഉപസംഘടന. അതായത് ഭീകരവാദ ആക്രമണമാണെന്ന് പാകിസ്ഥാനും മറ്റ് രാജ്യങ്ങളും ഇന്ത്യയും ഇന്ത്യയിലെ ഇന്റലിജൻസ് ഏജൻസികളും, എന്തിന് ഇത് കണ്ടു നിന്നവർക്ക് പോലും മനസ്സിലായി, ഇതിന്റെ ചുറ്റും നിന്നവർക്കും ഇത് ഇതിന്റെ വാർത്തകൾ വായിച്ചവർക്കും ഒക്കെ തന്നെ മനസ്സിലായി. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ ഇയാൾക്ക് ഇത് മനസ്സിലാവാനായിട്ടല്ല, ഇയാൾ മനഃപൂർവ്വം the terrorist എന്ന പദം ഒഴിവാക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹിന്ദുത്വ ഭീകരവാദി എന്ന് പറയാൻ മടി കാണിക്കാത്ത ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവുണ്ട്, മുൻ എം പി. അയാൾക്ക് ഹിന്ദുത്വ തീവ്രവാദി എന്ന് പറയാൻ മടിയില്ല, പക്ഷേ മുസ്ലിം തീവ്രവാദി എന്ന് പറയാൻ മടിയാണ്. അതേപോലെ തന്നെ അതായത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഒരു ഭീകരവാദ മുഖമുണ്ട്. കഴിഞ്ഞ ദിവസം മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന ഒരുത്തൻ പ്രസ്താവനകൾ ഒക്കെ നടത്തിയിട്ടുണ്ട് നടത്തുകയുണ്ടായി. ഇതിനു മുൻപ് കശ്മീർ തീവ്രവാദികളുടെ വീടുകളിൽ പോയി കതകിൽ മുട്ടിയവനാണ് ഈ മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്. അപ്പം കോൺഗ്രസ് ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും ഒപ്പമാണോ, അതോ കോൺഗ്രസിന് ഫണ്ട് ചെയ്യുന്നത്, ഇപ്പം ഒരിടത്തും ജയിക്കാത്തത് കൊണ്ട് പണമൊന്നും കാണില്ല, കോൺഗ്രസിന് ഫണ്ട് ചെയ്യുന്നത് തീവ്രവാദികളാണോ മത തീവ്രവാദ ഗ്രൂപ്പുകളാണോ എന്ന സംശയം പോലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകും. Shame on you Rahul Gandhi. ഇത്തരത്തിൽ ചങ്കൂറ്റത്തോടെ ഒരു പ്രസ്താവന, the terrorist attack in Pahalgam എന്ന് പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കില്ലാതെ പോയതിന്, someone attacked tourist in Pahalgam എന്ന് പറഞ്ഞ നാണം കെട്ട പ്രസ്താവനയ്ക്ക് നിങ്ങളോട് ഷെയിം തോന്നുന്നു. നിങ്ങൾക്ക് ഒരു തുള്ളി വില പോലും കേരള ഇന്ത്യ രാഷ്ട്രീയത്തിലില്ല. നിങ്ങൾ കേരളത്തിലെ ഒരു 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 പ്രദേശത്തെ എം പി ഒക്കെയാണല്ലോ. നിങ്ങൾക്ക് ഒരു തുള്ളി വില പോലും ഇവിടെ ഇല്ല. നിങ്ങളൊന്നും ഒരിക്കലും ജനങ്ങളുടെ ഇടയിലില്ല, ജനങ്ങളുടെ മനസ്സിലില്ല, ഭാരതത്തിന്റെ മനസ്സിലില്ല. ഇന്ത്യ നിങ്ങളെ കരുതിയിട്ട് പോലുമില്ല. നിങ്ങളെപ്പോലുള്ള ആളുകളാണ് ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, തീവ്രവാദികൾക്കൊപ്പം നിൽക്കുന്നത്. നിങ്ങളെയൊക്കെ ചൂലെടുത്തടിക്കുകയാണ് വേണ്ടത്, ചാണകം മുക്കി ചൂല് കൊണ്ട് അടിച്ചോടിക്കുകയാണ് സത്യം പറഞ്ഞാൽ വേണ്ടത്. ഈ പ്രസ്താവന കേൾക്കുമ്പോൾ ലജ്ജ തോന്നുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും അതിന്റെ രാഹുൽ ഗാന്ധിക്ക് റാൻ മൂളുന്ന ചില രാഷ്ട്രീയ നപുംസകങ്ങളെയും ഓർത്ത്.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.